പറഞ്ഞതെല്ലാം നടപ്പാക്കിയ സർക്കാരാണ് നരേന്ദ്രമോദിയുടേതെന്നും സ്കൂളുകളിൽ ഉച്ചഭക്ഷണത്തിന് അരി പോലും നൽകാത്ത അന്നം മുടക്കിയാണ് പിണറായി വിജയനെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. ജനങ്ങളെ വഞ്ചിക്കാതെ സത്യസന്ധമായ നിലപാടാണ് നരേന്ദ്രമോദി സ്വീകരിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പറഞ്ഞതെല്ലാം നടപ്പിലാക്കിയ സർക്കാരാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന എൻ ഡി എ സർക്കാരെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ. ധർമ്മത്തിനും നീതിക്കും സത്യത്തിനും വേണ്ടിയുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ്. ജനങ്ങളെ വഞ്ചിക്കാതെ സത്യസന്ധമായ നിലപാടാണ് നരേന്ദ്രമോദി സ്വീകരിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. യു ഡി എഫും എൽ ഡി എഫും ഇപ്പോഴും പറഞ്ഞു പഴകിയ മാമൂലുകളും വാഗ്ദാനങ്ങളും പൊടിതട്ടിയെടുത്ത് ജനങ്ങൾക്ക് മുന്നിൽ വീണ്ടും അവതരിപ്പിക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടി അവർ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒന്നും പറയാനുമില്ല. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ എൻ ഡി എക്ക് പറയാൻ നേട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. പറഞ്ഞു ചതിച്ചവരെയല്ല, വാഗ്ദാനങ്ങൾ നടത്തി കാണിച്ചവരെയാണ് ജനങ്ങൾക്ക് ആവശ്യമെന്നും കുമ്മനം പറഞ്ഞു. നരേന്ദ്രമോദി അഴിമതിക്കാരെയാണ് പിടികൂടിക്കൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾക്ക് മനസ്സിലായി. കേന്ദ്ര സർക്കാർ ജനങ്ങൾക്ക് ഫലപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കുന്നു. അദ്ദേഹം നടപ്പിലാക്കിയ കാര്യങ്ങൾ മാത്രമേ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. കേരളത്തിൽ നാലര ലക്ഷം കോടി രൂപയുടെ കടമല്ലാതെ പിണറായി സർക്കാർ ഒന്നും നടപ്പാക്കിയില്ല. പ്രധാനമന്ത്രി അന്നദാതാവും പിണറായി വിജയൻ അന്നം മുടക്കിയുമാണെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. അവിടെ കൊണ്ടും തീർന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഴിമതിക്ക് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ മൗനാനുവാദമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരത്തെ ഒരു പ്രമുഖ മാധ്യമത്തിലൂടെ വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസും ഇടതുപക്ഷവും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. കേരളത്തിൽ അവർ തമ്മിൽ സൗഹൃദ മത്സരത്തിലാണെന്നും അവർ പാർട്ട്ണർമാരാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കേരളത്തിലെ ബി ജെ പിയുടെ സാധ്യതയെക്കുറിച്ച് പ്രധാനമന്ത്രി പറഞ്ഞത് ചർച്ചയായിട്ടുണ്ട്. ഇടതുപക്ഷവും കോൺഗ്രസും കൂടിയുള്ള ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ട് അവസാന നിമിഷം രംഗത്തെത്തി ജയസാധ്യതയുള്ള ബി ജെ പി സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കും. ഇത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ജയസാധ്യതയുള്ളവരെ ജയിക്കാൻ അനുവദിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ബി ജെ പിയുടെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി മാത്രം കോൺഗ്രസിനെ സഹായിക്കുന്ന പ്രവണത ഇടതുപക്ഷത്തിന് നല്ലതല്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കേരളത്തെ കാത്തിരിക്കുന്നത് വലിയൊരു ഭാവിയാണ്. അതിനായി സർക്കാർ രീതികളിൽ മാറ്റം വരണം. ഇന്ത്യയിലേക്ക് വരുന്ന എല്ലാ വിദേശ സംരംഭകർക്കും കേരളത്തിലും സാധ്യതകൾ കണ്ടെത്താനാകണം. അതിനുവേണ്ടത് സർക്കാർ തലത്തിലുള്ള നയങ്ങളാണ്. ഇന്ന് കേരളത്തെ ഭയക്കുന്നത് ഒരു വ്യവസായത്തിനും വേരുറപ്പിക്കാനാവാത്ത വിധം ട്രേഡ് യൂണിയനുകൾ ഭരിക്കുന്നു എന്നതുകൊണ്ടാണ്. ഇതിനു പകരം നയത്തിലധിഷ്ഠിതമായ സമീപനമാണ് വേണ്ടത്. ബഹിരാകാശ രംഗത്തടക്കം വലിയ മുതൽ മുടക്കുള്ള സാധ്യതകളാണ് തെളിഞ്ഞു വരുന്നത്. കേരളത്തിൽ നിന്ന് ജയിച്ചു വന്നാൽ അവർക്കൊക്കെ കേന്ദ്രമന്ത്രിസ്ഥാനം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് അല്ലാതെ തന്നെ മന്ത്രിസ്ഥാനവും ഗവർണർ പദവിയും കേരളത്തിൽ നൽകിയിട്ടുണ്ടല്ലോ എന്നായിരുന്നു പ്രധാനമന്ത്രി മറുപടി പറഞ്ഞത്. ഇടതടവില്ലാതെ പിണറായി വിജയനെ ഞാൻ തുറന്നു കാണിക്കുന്നു. പക്ഷേ കോൺഗ്രസും അവരുടെ യുവരാജാവും മിണ്ടാതിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.